Vishnu creation daily അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓണം ബമ്പർ ഒക്ടോബർ 4-ലേക്ക് മാറ്റിവെച്ചു. ഞറുക്കെടുപ്പ് 75 ലക്ഷം ടിക്കറ്റും വിറ്റ് കളഞ്ഞതായിട്ട് ഏജൻസി അറിയിച്ചു. വർദ്ധിച്ചതും കനത്ത മഴയിൽ ടിക്കറ്റ് വിറ്റഴിക്കാൻ കഴിയാത്തതും ഏജൻസിമാരെ പ്രതിസന്ധിയിലാക്കി. ഇതിൻ്റെ സാഹചര്യത്തിൽ ഞറുക്കെടുപ്പ് കുറച്ച് നീട്ടണം എന്ന ആവശ്യം ഏജൻസി മുന്നോട്ട് വെച്ചു. ഇത് കണക്കിലെടുത്താണ് തീയതി ഒക്ടോബർ 4-ലേക്ക് നീക്കിയത്. അറിയിപ്പ്: സംസ്ഥാനത്ത് ശനി ഞായറും കനത്ത മഴ തുടരും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ഉൾക്കടലിലെ ശക്തമായ ന്യൂനമർദ്ദത്തിന്റെ സാഹചര്യം മൂലമാണ് കനത്ത മഴ കേരളത്തിൽ തുടരുന്നത്. ഇതേ തുടർന്ന് കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: രാത്രിയുടെ ഭാഗമായി പൊതു അവധി പ്രഖ്യാപിച്ചു. വിശദമായിട്ടുള്ള വീഡിയോ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിശദമായിട്ടൊന്നും പറയുന്നില്ല. ആ വീഡിയോ കണ്ടാൽ മതി. ഇതിന് തൊട്ട് മുമ്പ് ചെയ്തേക്കുന്ന വീഡിയോയിലുണ്ട്, എല്ലാവരും കയറി കാണുക. അടുത്ത അറിയിപ്പ്: സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നു. വ്യാഴം തുടങ്ങി വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും അതിന് സാധിച്ചില്ല. ഒരു ദിവസം വൈകിയാണ് kshemapension അക്കൗണ്ടിലും കൈകളിൽ തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് തുക എത്തിച്ചേരില്ല. അവരെന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അന്നേരം എത്തിച്ചേരുള്ളൂ. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. പിറ്റേ മാസം തുടങ്ങിയായിരിക്കും അവർക്ക് എത്തിച്ചേരുക. 1600 രൂപ മുതൽ വെള്ളിയാഴ്ച മുതൽ 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്നു. എത്തിച്ചേരാത്തവർക്ക് തിങ്കൾ ചൊവ്വയൊക്കെ ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. 4-ാം തീയതിക്കുള്ളിൽ, ഒക്ടോബർ 4-നുള്ളിൽ എന്തായാലും പൂർണ്ണ അളവിൽ പെൻഷൻ വിതരണം നടക്കും. ആയുർവേദത്തിന്റെ വിധമായ 300, 500, 200 തുടങ്ങി കുറവുള്ള തുക എത്രയും പെട്ടെന്ന് അടുത്ത ആഴ്ച തന്നെ അതും എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്: മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസത്തെ ക്ഷേമ റേഷൻ കാർഡ് വിതരണം ഡിസംബർ 30-ന് അവസാനിക്കുകയാണ്. തുടർച്ചയായിട്ട് 3 മാസം ഒരു റേഷൻ കാർഡ് ആനുകൂല്യം കൈ പറ്റാത്തവരെ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്. പുറത്താക്കി വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്.
2 മാസം റേഷൻ വീതം വാങ്ങാത്തവർ ഈ സെപ്റ്റംബർ 30-നുള്ളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വാങ്ങാൻ നോക്കുക. സെപ്റ്റംബർ 30 വരെയാണ് മണ്ണെണ്ണ വിതരണം ഉണ്ടാവുക. കഴിഞ്ഞ മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്ത കാർഡിന് അത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് 3 ലിറ്ററുമാണ് മണ്ണെണ്ണ. ഒരു തെറ്റുപറ്റിപ്പോയി, 0.5 ലിറ്റർ. അപ്പോൾ ഇത്ര അറിവുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ബെല്ലൈക്കൺ എന്നോട് ചെയ്ത് ഞാനിടുന്ന ഒരു വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.